മഹാപ്രളയം മനുഷ്യനിർമ്മിതം തന്നെ. വിശദമായ സാങ്കേതിക പഠനം ആവശ്യപ്പെട്ട് ഡോക്ടർ ഇ ശ്രീധരൻ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിക്കും പ്ലാനിംഗ് ബോർഡിനും നൽകിയ കത്ത് അവഗണിച്ചു. ഹർജി ഇന്ന് പരിഗണിക്കും. പ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. സാങ്കേതിക വിദഗ്ധരുടെ ഉന്നത സമിതി രൂപീകരിച്ച് പ്രളയത്തെപ്പറ്റി സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ശ്രീധരൻ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. Foundation for Restoration of National Values എന്ന സംഘടനയ്ക്കു വേണ്ടിയാണ് പ്രസിഡന്റായ ഇ ശ്രീധരൻ ഹർജി നൽകിയത്. കേരളത്തെ പിടിച്ചുലച്ച പ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന് കാട്ടിയാണ് ഡോക്ടർ ഇ ശ്രീധരൻ ഹർജി നൽകിയിരിക്കുന്നത്. പ്രളയത്തെപ്പറ്റി വിശദമായ സാങ്കേതിക പഠനം തന്നെ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രിക്കും പ്ലാനിംഗ് ബോർഡ് ചെയർമാനും നേരത്തെ കത്തയച്ചിരുന്നു. എന്നാൽ അത് സർക്കാർ അവഗണിച്ചു എന്ന് ഹർജിയിലും ആരോപിക്കുന്നുണ്ട്. കൃത്യമായ മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ സമാന ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാം. ഇക്കാര്യവും അദ്ദേഹം ഹർജിയിൽ വിശദമാക്കുന്നു. ഉന്നതതല ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ച് ദുരന്തത്തിന് കാരണമെന്ത് എന്ന് അന്വേഷിക്കണം. ഈ കമ്മിറ്റിക്ക് സർക്കാരിന്റെ പിന്തുണ ഉറപ്പുവരുത്തുകയും വേണം. ഇതൊക്കെയാണ് ഹർജിയിലെ മറ്റ് ആവശ്യങ്ങൾ. Foundation for Restoration of National Values സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് ഇ ശ്രീധരൻ ഹർജി നൽകിയിരിക്കുന്നത്. പ്രളയം മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് സാങ്കേതിക മേഖലയിൽ 65 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഇ ശ്രീധരൻ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യത്തിൽ സമഗ്ര പഠനം വേണമെന്നാവശ്യപ്പെട്ട് ഹർജിക്കാർ മുഖ്യമന്ത്രിക്കും പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാനും ഒക്ടോബർ 30-നാണ് നിവേദനം നൽകിയത്. എന്നാൽ അതിൽ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ദുരന്തം വരും വർഷങ്ങളിലും ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നും ഹർജിയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നു. കൃത്യമായ മുൻകരുതൽ എടുത്തില്ലെങ്കിലും ഇനിയും ഇതിനു സമാനമായ ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്ന് തന്നെ പറയുന്നു. ഡാമുകൾ യഥാസമയം തുറന്നുവിടാതെ ജലം സംഭരിച്ചു നിർത്തിയതാണ് കേരളത്തിലെ പ്രളയത്തിനു കാരണമെന്ന് ഇ ശ്രീധരൻ നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. കാലാവസ്ഥാ നിരീക്ഷണത്തിലെ അപാകതയും കാരണമായെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രളയം മനുഷ്യനിർമ്മിതമാണ് എന്ന ആരോപണം നേരത്തെയും ഉയർന്നിരുന്നു. മുഖ്യ പ്രതിപക്ഷ കക്ഷികളും ഈ ആരോപണം ഉയർത്തിയിരുന്നു. ഡാം തുറന്നുവിടുന്നതിന് മുൻപ് യാതൊരുവിധ മുന്നറിയിപ്പുകളും ജനങ്ങളിലെത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നായിരുന്നു ആക്ഷേപം. എന്നാൽ സംസ്ഥാന സർക്കാർ ഇതെല്ലാം നിഷേധിക്കുകയാണ് ഉണ്ടായത്.